ബെയ്റൂത്തിലെ ഇസ്രായേലിന്റെ വ്യാപക വ്യോമാക്രമണം തുടരുന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇരുപക്ഷവും ആക്രമണം അവസാനിപ്പിക്കണമെന്ന് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ആവശ്യപ്പെട്ടു.
ഹിസ്ബുല്ലയുടെ മിസൈൽ ആക്രമണ പരമ്പരയ്ക്ക് തിരിച്ചടിയായി ബെയ്റൂത്തിൽ ഇസ്രയേലിന്റെ വ്യാപക വ്യോമാക്രമണം. തുടർച്ചയായി ഏഴ് തവണ നടന്ന ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിനു നേർക്ക് മുന്നൂറ്റി നാൽപ്പത് മിസൈലുകളും റോക്കറ്റുകളും അയച്ചായിരുന്നു ഹിസ്ബുല്ലയുടെ തിരിച്ചടി. തലസ്ഥാന നഗരിയായ തെൽ അവീവ് ഉൾപ്പെടെ ഇസ്രയേൽ പ്രദേശങ്ങളിൽ ആക്രമണത്തിൽ വൻ നാശനഷ്ടമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ പകൽ നാൽപ്പത് ലക്ഷത്തോളം ഇസ്രയേലികൾ പൂർണ്ണമായും ബങ്കറുകളിൽ കഴിച്ചുകൂടേണ്ടി വന്നതായി റിപ്പോർട്ട് ചെയ്തു. ഒരു ഡസനിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹൈഫയിലെ നാവിക ആസ്ഥാനത്തിനു നേരെയും വിജയകരമായ മിസൈൽ ആക്രമണം നടത്തിയതായി ഹിസ്ബുല്ല അറിയിച്ചു. ഹിസ്ബുല്ലയുടെ എൺപത് ശതമാനം മിസൈൽ ശേഷിയും തകർത്തുവെന്ന ഇസ്രയേൽ വാദം ഇതോടെ ദുർബലമായി. ഹിസ്ബുല്ലയുടെ കനത്ത പ്രതിരോധത്തെ തുടർന്ന് ദക്ഷിണ ലബനാനിലെ തന്ത്രപ്രധാന കേന്ദ്രത്തിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പിന്നാലെയാണ് രാത്രിയിൽ ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിനു നേർക്ക് ഇസ്രയേൽ വ്യാപകമായി വ്യോമാക്രമണം നടത്തിയത്. ബെയ്റൂത്തിലെ കൂടുതൽ കെട്ടിടങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞുപോകാനും ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ആക്രമണം രൂക്ഷമായതോടെ അമേരിക്കൻ പ്രതിനിധിയുടെ നേതൃത്വത്തിൽ നടന്ന വെടിനിർത്തൽ നീക്കവും വഴിമുട്ടി. നിശ്ചിത സമയത്തിനുള്ളിൽ ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ മധ്യസ്ഥ നീക്കം ഉപേക്ഷിക്കുമെന്നും അമേരിക്കൻ പ്രതിനിധി മുന്നറിയിപ്പ് നൽകിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെടിനിർത്തലിന് ഉടൻ തയ്യാറാകണമെന്ന് ഹിസ്ബുള്ളയോടും ഇസ്രയേലിനോടും യൂറോപ്യൻ യൂണിയനും ആവശ്യപ്പെട്ടു. അതിനിടെ ഗാസയിലും ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. വടക്കൻ ഗാസയിലും മറ്റുമായി നാൽപ്പത്തിയാറ് പേർ കൂടി കൊല്ലപ്പെട്ടു. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.